പാറശാല ഷാരോൺ കൊലക്കേസ് അപൂർവങ്ങളിൽ അത്യപൂർവമല്ലെന്ന് ഹൈക്കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് ബി കമാൽ പാഷെ. വധശിക്ഷ നൽകേണ്ട കേസല്ലെന്നും പ്രതി അവളായതാണ് പ്രശ്നമെന്നും കമാൽ പാഷെ പറഞ്ഞു വെക്കുന്നു. ഇദ്ദേഹത്തിന്റെ പ്രസ്താവന പുറത്തു വന്നതും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയാണ് ഇപ്പോൾ നടക്കുന്നത്. സൈബർ ഇടത്തിൽ കമാൽ പാഷയ്ക്ക് തെറിവിളിയോട് തെറിവിളി. എന്നാൽ അവളെ തന്റെ മകന് കെട്ടിച്ചു കൊടുക്കുന്ന അതിര് കടന്നു പോകുന്ന ചില കമന്റുകളും പൂര തെറിവിളികളും ഒക്കെയാണ് നടക്കുന്നത്. അതായത് ഷാരോൺ കൊലക്കേസ് അതിൽ വൈകാരികമായാണ് സമൂഹം ഇടപെടുന്നത് എന്നാണ് കമാൽ പാഷെ പറയുന്നത്. ഞാൻ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇത്തരം വിഷയങ്ങളിൽ വൈകാരികമായ അല്ലാതെ സമൂഹം പിന്നെ എങ്ങനെയാണ് ഇടപെടേണ്ടത്? വാളയാർ കേസിലും സിദ്ധാർത്ഥന്റെ മരണത്തിലും ഇതുപോലെയുള്ള വിഷയങ്ങളിലൊക്കെ ജനങ്ങൾ അത് വൈകാരികമായി എടുക്കുകയുള്ളൂ. ഏറ്റവും ഒടുവിലായി നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കേസായിരുന്നല്ലോ നവീൻ ബാബുവിൻ്റേത്. അതിലൊക്കെ ശരിയാണ്, ജനങ്ങൾ അതെല്ലാം വൈകാരികമായാണ് ഉൾക്കൊള്ളുന്നത്. അതായത് ഇവിടുത്തെ സർക്കാരിലും പോലീസ് സംവിധാനങ്ങളിലുമൊക്കെ വിശ്വാസമില്ലാത്ത വലിയൊരു ജനത കേരളത്തിലുണ്ട്. അവർക്ക് ഒടുവിലത്തെ ആശ്വാസം അത് കോടതികളാണ്. അവിടെ നിന്ന് ഇത്തരത്തിലുള്ള വിധികൾ വല്ലപ്പോഴുമാണ് ഉണ്ടാകുന്നത്. അതായത് ഷാരോൺ കേസിൽ ഒരു തൂക്കുകയർ ആ വിധി ഉണ്ടാകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല. പൊടുന്നനെയാണ് ജഡ്ജി കൊലക്കയർ വിധിക്കുന്നത്. അതിനെ എതിർത്തും പിന്തുണച്ചുമൊക്കെ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് രംഗം ആകെ കത്തിച്ചുകൊണ്ട് കമാൽ പാഷയുടെ പ്രതികരണം വന്നത്. എന്നാൽ മലയാളികൾ അദ്ദേഹത്തെ വലിയ രീതിയിൽ എതിർക്കുകയും പച്ചയ്ക്ക് തെറിവിളിക്കുകയുമാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ കേസിന്റെ വസ്തുതകൾ പരിശോധിച്ചാൽ വധശിക്ഷ അധിക ശിക്ഷയാണ്. ഇരുപത്തിനാല് വയസ്സ് മാത്രമാണ് പ്രതിക്ക് പ്രായം. പക്വതയില്ലാത്ത മനസ്സാണ് പെൺകുട്ടിയുടേത്. പ്രണയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗമില്ലാതെ ആയിപ്പോയി. ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് ലഭിച്ച ശിക്ഷ മേൽക്കോടതിയിൽ നിലനിൽക്കാൻ സാധ്യത കുറവാണ് എന്നാണ് കമാൽ പാഷെ പറയുന്നത്. എന്റെ അഭിപ്രായം വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നറിയാം. ആളുകൾ ചീത്ത വിളിക്കും. കാരണം സമൂഹം ഇത്തരം സംഭവങ്ങളെ അതിവൈകാരികമായാണ് കാണുന്നത്. ആ പെണ്ണിന് അങ്ങനെ തന്നെ കിട്ടണമെന്നും മറിച്ചും പറയുന്നത് കേട്ടു. രണ്ടു വർഷത്തിനിടെ എത്ര പെൺകുട്ടികൾ ഇവിടെ ദാരുണമായി കൊല്ലപ്പെട്ടു? സമൂഹം ചിന്തിക്കുന്നുണ്ടോ? പ്രണയം നിരസിച്ചതിനും വിവാഹം നിഷേധിച്ചതിനും എത്ര പെൺകുട്ടികളെ വെട്ടിയും കുത്തിയും കത്തിച്ചും കൊലപ്പെടുത്തിയെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. ആൺപിള്ളേർ പ്രണയം നടിച്ചു ചെല്ലും. പെൺകുട്ടി താല്പര്യമില്ലെന്ന് പറഞ്ഞാലും പിന്നാലെ നടക്കും. പ്രണയം നിഷേധിച്ചതിന് ഒരുവൻ പാറ്റ്നയിൽ പോയി തോക്ക് വാങ്ങി വന്ന് പെൺകുട്ടിയെ വെടിവെച്ചു കൊന്നു. റോഡിലിട്ട് പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കൊന്നു. ഇതെല്ലാം ഇവിടെ തന്നെയാണ് നടന്നതെന്നും കെമാൽ പാഷ പറയുന്നു.
ഇത് ചെയ്തവരുടെ പേര് ആരെങ്കിലും ഇപ്പോൾ ഓർക്കുന്നുണ്ടോ? ഇവിടെ പ്രതി പെൺകുട്ടിയായപ്പോൾ സമൂഹത്തിന് സഹിക്കുന്നില്ല. ഇതിനർത്ഥം ഗ്രീഷ്മയെ ന്യായീകരിക്കുന്നുവെന്നല്ല എന്നും കമാൽ പാഷ പറയുന്നു. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ് ഗ്രീഷ്മ ചെയ്തത്, അങ്ങേയറ്റത്തെ തോന്നിയാസം. ഒരേ തരം കുറ്റങ്ങളെ രണ്ട് കണ്ണുകൊണ്ട് കാണരുത് എന്നാണ് ഞാൻ പറയുന്നത്. അവൾ പുറത്തിറങ്ങിയാൽ സമൂഹത്തിന് ഭീഷണിയാണെന്ന് പറയുന്നു. കാണുന്നവർക്കെല്ലാം അവൾ കഷായം കൊടുക്കുന്നുണ്ടോ? ഈ പെൺകുട്ടിയുടെ അടുത്ത് പോയ പയ്യൻ കഷായം കുടിക്കാനോ പ്രാർത്ഥിക്കാനോ അല്ലല്ലോ പോയത്. പുണ്യപ്രവർത്തിക്ക് പോയ ഒരാളെ കൊലപ്പെടുത്തി എന്ന തരത്തിലാണ് സമൂഹം കാണുന്നത്. അത് വൈകാരിക പ്രതികരണമാണ്, അത് പാടില്ല എന്നാണ് തന്റെ അഭിപ്രായമെന്നും ജസ്റ്റിസ് കമാൽ പാഷ പറയുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തോട് യോജിക്കുന്നു, പക്ഷെ മറ്റൊരു കാര്യത്തോട് യോജിക്കാനും കഴിയില്ല. ശരിയാണ്, എത്രയോ പെൺകുട്ടികൾ ഇതിനോടകം കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് പ്രണയം നിരസിച്ചതിന്റെ പേരിൽ. അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കണം, അതിനുവേണ്ടിയുള്ള നടപടികളാണ് ഭരണകൂടം ചെയ്യേണ്ടത്. പെൺകുട്ടികൾക്ക് ഈ നാട്ടിൽ സുരക്ഷയില്ല എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? പെൺകുട്ടികൾ അവരെ സ്വയം സംരക്ഷിക്കേണ്ട ഒരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിന് ഭരണകൂടം ശക്തമായ ഇടപെടലാണ് നടത്തേണ്ടത്. അതുപോലെ തന്നെയാണ് അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു വസ്തുതയും കൂടി ഇവിടെയുണ്ട്. ഇതിനോടകം പെൺകുട്ടികൾ ക്രിമിനലുകളായ എത്രയോ കേസുകൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പണത്തിനും സെക്സിനും വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങളെ പോലും കൊലപ്പെടുത്തിയ, അതിദാരുണമായി കൊലപ്പെടുത്തിയ സംഭവങ്ങൾ. കൊല്ലത്ത് ഒരു പെൺകുട്ടി സ്വന്തം കുഞ്ഞിനെ ആ, കടൽ ഭിത്തിയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയില്ലേ? അവളും ഒരു സ്ത്രീയായിരുന്നു. ജോളി ഒരു സ്ത്രീയാണ്. അവർ ഒരു കുടുംബത്തിലെ എത്ര പേരെയാണ് പണത്തിന് വേണ്ടി കൊലപ്പെടുത്തിയത്? അതുപോലെ എത്രയോ കേസുകൾ. എറണാകുളത്തൊരു പെൺകുട്ടി പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ ഫ്ളാറ്റിൽ നിന്ന് ഒരു ഫ്ലിപ്കാർട്ടിന്റെ ഒരു കവറിൽ റോഡിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തി. അതും കൊലപാതകം തന്നെയല്ലേ? അപ്പോൾ പെൺ ക്രിമിനലുകളുടെയും എണ്ണം കേരളത്തിൽ കൂടി വരികയാണ്. ഒന്നിനെ ഒന്നുകൊണ്ട് നമുക്ക് താരതമ്യപ്പെടുത്തി ആരാണ് നല്ലവർ എന്ന് ഒരു ചർച്ചയല്ല ആവശ്യം. ക്രിമിനലുകളെ ക്രിമിനലുകളായി തന്നെ കാണുക, അതിൽ ജെൻഡർ കലർത്തേണ്ട കാര്യമില്ല. ഒരു ക്രിമിനൽ പ്രവൃത്തി ചെയ്യുന്നത് അത് പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവർ ചെയ്ത കുറ്റത്തിന് ആ കൃത്യമായ ശിക്ഷ ഉണ്ടാകണം. ഇതുപോലെ ഒരു തെറ്റിനി ആവർത്തിക്കാത്ത തരത്തിലുള്ള കടുത്ത ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം.